പാറ്റാച്ചോക്ക് വരച്ചു നോക്കുന്നു, ഹിറ്റ് അടിച്ചു നോക്കുന്നു, എന്നാലൊന്നും പാറ്റ വീട് വിട്ടു പോകുന്നില്ല. നിരവധി ആളുകളുടെ പരാതിയാണ്. അതെ, പാറ്റായ്ക്ക് നിങ്ങളുടെ വീട് പെരുത്ത ഇഷ്ടമാണ്. നിങ്ങളുടെ വീട് എത്ര വൃത്തിയാണെന്ന് കരുതിയാലും ചെറിയ ചില പോരായ്മകളാണ് പാറ്റായ്ക്ക് സുഖകരമായി ജീവിക്കുവാനും വംശവർദ്ധനവ് നടത്തുവാനുമുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത്. പാറ്റ മാത്രമല്ല, കൊതുക്, ഉറുമ്പ് എന്നിവയും നിങ്ങളുടെ ശീലങ്ങളാലും നിങ്ങളുടെ വീട്ടിലെ ഉപകരണങ്ങളാലും ആകർഷിക്കപ്പെടുകയാണ്. ഈ ആകർഷണം ഒഴിവാക്കുന്നതുവരെ ഈ പ്രാണികൾ വീട് വിട്ടുപോകില്ല. ഇവയെ വീട്ടിലേക്ക് ആകർഷിക്കുന്ന പ്രധാന സാധനങ്ങളും ശീലങ്ങളും ഏതൊക്കെയെന്ന് പരിശോധിക്കാം. ഒപ്പം അതിനുള്ള സൊല്യൂഷൻ കൂടി പങ്കുവയ്ക്കാം. പാറ്റകളുടെ പറുദീസയാണ് അടുക്കള. അടുക്കളയിലെ വസ്തുക്കൾ ആദ്യമേ നോക്കാം. ഒന്ന്, തുറന്നു വെക്കുന്ന ഭക്ഷണങ്ങളും ഭക്ഷണപ്പൊടികളും. പഞ്ചസാര എടുക്കുമ്പോഴും കറികൾ കോരി മാറ്റുമ്പോഴും ചോറ് എടുക്കുമ്പോഴും ചെറിയ തോതിൽ മേശയിൽ വീഴാറുണ്ടല്ലോ. ചെറിയ ഭക്ഷണത്തരികളുടെ പോലും മണം പിടിക്കുവാൻ കഴിയുന്ന തീവ്രമായ സ്മെൽ സെൻസറുകൾ പാറ്റകൾക്കുണ്ട്. നിങ്ങൾ അടുക്കളയിൽ നിന്ന് മാറിയാൽ ഉടനെ പാറ്റ അതിനുള്ള ഭക്ഷണത്തെ തേടി മേശയിൽ എത്തും. അതുകൊണ്ട് പാചകം കഴിഞ്ഞാൽ മേശ തുടച്ച് വൃത്തിയാക്കുക. പാചകം ചെയ്ത ഭക്ഷണങ്ങൾ എയർടൈറ്റായി അടച്ചു വെക്കുക. ബാക്കി വന്ന ഭക്ഷണം പോലും രാത്രി സമയത്ത് അടുക്കളയിൽ തുറന്നു വെക്കരുത്. രണ്ടാമത്തേത് തുറന്ന വേസ്റ്റ് പാത്രമാണ്. ഭക്ഷണ അവശിഷ്ടങ്ങൾ ഇടുന്ന ബിൻ പ്രാണികൾക്ക് സദ്യയാണ്. അതുകൊണ്ട് ഭക്ഷണ അവശിഷ്ടങ്ങൾ അടപ്പുള്ള പാത്രത്തിലിടുക. എല്ലാ ദിവസവും വേസ്റ്റ് ബിൻ കാലിയാക്കുക. രാത്രി സമയങ്ങളിൽ വേസ്റ്റ് അടുക്കളയിൽ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. മൂന്ന്, കഴുകാത്ത പാത്രങ്ങൾ. അടുക്കളയിലെ വാഷ് ബേസിനായ സിങ്കിൽ കഴുകാനുള്ള പാത്രങ്ങൾ രാത്രിയിൽ ഇട്ട് കിടന്നാൽ അത് പാറ്റായിക്കും പൂഈച്ചകൾക്കും ആകർഷകമാണ്. അതുകൊണ്ട് പാത്രങ്ങൾ കഴുകി വെച്ചതിന് ശേഷം മാത്രം കിടക്കുക. നാലാമത്തേത് ഗ്യാസ് സ്റ്റൗവിനും ഫ്രിഡ്ജിനും താഴെ ഭാഗമാണ്. ചൂടും ഇരുട്ടും ഭക്ഷണപ്പൊടികളും ഒരുപോലെയുള്ള സുരക്ഷിതമായ സ്ഥലങ്ങളാണ് പാറ്റായ്ക്കിത്. അതുകൊണ്ട് ആഴ്ചയിലൊന്നെങ്കിലും ഈ ഉപകരണങ്ങൾ നീക്കി അതിന്റെ താഴെ ഭാഗം വൃത്തിയാക്കണം. അഞ്ചാമത്തേത് കാർഡ്ബോർഡ് പെട്ടികൾ. പാറ്റകൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണ് കാർഡ്ബോർഡ് പെട്ടി. കാരണം ഇതിലുള്ള നല്ല ഈർപ്പം ഒളിച്ചിരിക്കാനും മുട്ടയിടുവാനും ഉപയോഗിക്കാം. അതുകൊണ്ട് ഇത്തരം പെട്ടികൾ അടുക്കളയുടെ സമീപ പ്രദേശങ്ങളിൽ വെക്കരുത്. അടുക്കള കഴിഞ്ഞാൽ പാറ്റകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ബാത്റൂമാണ്. ഇവിടെയും ചില അനുകൂല സാഹചര്യങ്ങൾ ഇവയ്ക്ക് ഉണ്ട്. ആറാമത്തേത് ലീക്ക് ചെയ്യുന്ന ടാപ്പുകളും നനഞ്ഞ തറയും. ഇത്തരം പ്രാണികൾക്ക് ഭക്ഷണം പോലെ തന്നെ വെള്ളവും ആവശ്യമാണ്. എപ്പോഴും നനഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ പാറ്റായെ മാത്രമല്ല ഉറുമ്പുകളെയും ഇരട്ടവാലിനെയും ആകർഷിക്കും. അതുകൊണ്ട് ബാത്റൂമിലെ തറ ഉപയോഗശേഷം തുടച്ച് ഉണക്കിയിടുക. ലീക്കുള്ള ടാപ്പുകൾ ഉണ്ടെങ്കിൽ വേഗം ശരിയാക്കുക. ഉള്ളിലെ ഈർപ്പം പുറത്തു കളയാൻ വേണമെങ്കിൽ എക്സ്ഹോസ്റ്റ് ഫാനും ഉപയോഗിക്കാം.
ഏഴാമത്തേത് തുറന്ന ഓവുചാൽ. ബാത്റൂമിൽ നിന്ന് അഴുക്ക് വെള്ളം പുറത്തേക്ക് പോകുന്ന ഹോൾ തുറന്നിരുന്നാൽ അതുവഴി ഈച്ചകളും പാറ്റകളും വീട്ടിലേക്ക് കയറും. ഇത്തരം ഹോളുകൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ മെഷ് വെച്ച് അടയ്ക്കുക. എട്ടാമത്തേത് ഉപയോഗിച്ച തോർത്തും വെള്ളം ഉള്ള ബക്കറ്റുമാണ്. ദിവസങ്ങൾ ഉപയോഗിക്കാതെ നനവുള്ള സ്ഥലത്ത് കിടക്കുന്ന ടവലും ചുരുട്ടിയിട്ടിരിക്കുന്ന തോർത്തും ഉപയോഗിക്കാതെ ബക്കറ്റിലിരിക്കുന്ന വെള്ളവും കൊതുകിന് മുട്ടയിടാനുള്ള സാഹചര്യം ഒരുക്കും. അതുകൊണ്ട് തോർത്തല്ലെങ്കിൽ ടവൽ നിവർത്തിയിട്ട് ഉണക്കുക. കഴിവതും ബക്കറ്റുകൾ കാലിയാക്കിയിടുക. ബാത്റൂം തറ ഡിസിൻഫെക്റ്റന്റ് ഉപയോഗിച്ച് കഴുകുക. ബാത്റൂം പോലെ തന്നെ ബെഡ്റൂമും പ്രാണികൾക്ക് ഇഷ്ടമുള്ള സ്ഥലമാണ്. ബെഡ്റൂമിൽ ഇവയെ ആകർഷിക്കുന്ന ചില സാധനങ്ങളുണ്ട്. ഒൻപതാമത്തേത് ഭക്ഷണപ്പൊതികളും ചായ കുടിച്ച കപ്പും. ബെഡ്റൂമിൽ ഇരുന്ന് ചിപ്സൊക്കെ കഴിച്ചതിന് ശേഷം അതിന്റെ കവർ കാറ്റടിച്ച് പോയി കിടക്കുന്നത് കട്ടിലിന്റെ കീഴെയായിരിക്കും. ചായ കുടിച്ച ശേഷം കപ്പ് വർക്കിംഗ് ടേബിളിൽ അല്ലെങ്കിൽ ബെഡിന് അരികിൽ വെച്ചിട്ട് പോകുന്നവരാണ് പലരും. ഇവയൊക്കെ പാറ്റായെയും ഉറുമ്പിനെയും വിളിച്ചു വരുത്തും. അതുകൊണ്ട് ബെഡിലിരുന്ന് ഭക്ഷണം കഴിക്കരുത്. ഇടയ്ക്ക് കിടക്കയുടെ താഴെ ഭാഗം വൃത്തിയാക്കുകയും ചെയ്യണം. പത്താമത്തേത് പൊടി നിറഞ്ഞ കോർണറുകളാണ്. സ്ഥിരം ഉപയോഗിക്കാത്ത ഷെൽഫുകളും കട്ടിലിനടിയിലെ സ്റ്റോറേജും ചിലന്തി, വണ്ട്, പാറ്റ എന്നിവയ്ക്ക് സുരക്ഷിതമായ സ്ഥാനമാണ്. അതുകൊണ്ട് ആഴ്ചയിലൊന്ന് ഇത്തരം സ്ഥലങ്ങൾ ചൂലുപയോഗിച്ച് വൃത്തിയാക്കണം. പതിനൊന്ന് മരം കൊണ്ടുള്ള ഫർണിച്ചറുകളാണ്. മരത്തടി കൊണ്ടുള്ള മേശയുടെയും അലമാരയുടെയും കസേരകളുടെയും വിടവിൽ പാറ്റായും ഉറുമ്പും ഒളിച്ചിരിക്കും. അതുകൊണ്ട് ഇത്തരം വിടവുകൾ വുഡ് ഫില്ലർ ഉപയോഗിച്ച് അടയ്ക്കുക. പിന്നെ വർഷത്തിലൊന്ന് പോളിഷ് ചെയ്യുക. ബെഡ്റൂം മാത്രമല്ല, ലിവിംഗ് റൂമിനോടും പാറ്റായിക്ക് വിരോധമൊന്നുമില്ല. പന്ത്രണ്ടാമത്തേത് ഭക്ഷണപ്പൊടികൾ കിടക്കുന്ന സോഫായും കുഷ്യനുമാണ്. സന്ദർശകർ വീട്ടിലെത്തുമ്പോൾ ലഘുഭക്ഷണം നൽകുന്നത് സോഫായിൽ ഇരുത്തിക്കൊണ്ടാണ്. കുട്ടികൾക്ക് സോഫായിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാനാണ് ഇഷ്ടം. ഈ ഭക്ഷണത്തിന്റെ പൊടികൾ വാക്വം ക്ലീനർ ഉപയോഗിച്ച് മൂന്നല്ലെങ്കിൽ നാല് ദിവസം കൂടുമ്പോൾ വൃത്തിയാക്കണം. പതിമൂന്ന് ഇൻഡോർ പ്ലാന്റുകളിലെ നനഞ്ഞ മണ്ണ്. ഇത്തരം ചെടികൾക്ക് വെള്ളം ഒഴിക്കുമ്പോൾ മണ്ണ് കുതിർന്നിരിക്കും. ഫംഗസ്, കൊതുക്, ഉറുമ്പ് എന്നിവയെ ഈ മണ്ണ് ആകർഷിക്കും. അതുകൊണ്ട് ഇത്തരം ചെടികളുടെ മണ്ണിൽ അധികം വെള്ളം ഒഴിക്കരുത്. മുകൾ ഭാഗം ഉണങ്ങിയിരിക്കുവാൻ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യുന്നതാണ് നല്ലത്. പതിനാലാമത്തേത് പഴയ പത്രവും മാഗസിനുകളുമാണ്. കാർഡ്ബോർഡ് പോലെ തന്നെ പാറ്റായ്ക്ക് ഒളിച്ചിരിക്കാൻ പറ്റിയ സ്ഥലമാണ് പേപ്പറും. ഇത്തരം പേപ്പർ അല്ലെങ്കിൽ മാഗസിൻ ഈർപ്പമുണ്ടാകുന്നിടത്ത് സൂക്ഷിക്കരുത്. കൃത്യമായ ഇടവേളകളിൽ സ്ക്രാപ്പ് ചെയ്യാൻ കൊടുക്കുക. പതിനഞ്ചാമത്തേത് പൊടി പിടിച്ച പ്ലാസ്റ്റിക് പൂക്കളും ഡെക്കറേഷനുകളുമാണ്. പ്ലാസ്റ്റിക് പൂക്കളും മറ്റ് ഡെക്കറേഷനുകളും പെട്ടെന്ന് പൊടി പിടിക്കും. ഇവ ചിലന്തികൾക്ക് ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇത്തരം ഡെക്കറേഷനുകൾ തുടച്ചു വൃത്തിയാക്കി വെക്കുക. പാറ്റകൾക്ക് വംശവർദ്ധനവ് നടത്താൻ പറ്റിയ ചില സ്ഥലങ്ങൾ ഇനി പറയുന്നു. പതിനാറാമത്തേത് സ്റ്റോറേജ് മുറികളാണ്. ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം കൊണ്ടുപോയി അടച്ചിടുന്നതാണ് നമ്മുടെയൊക്കെ സ്റ്റോറേജ് മുറികൾ. ഈ മുറി അങ്ങനെ വൃത്തിയാക്കാറുമില്ല. പാറ്റായ്ക്കും പല്ലിക്കും ഇരട്ടവാലിനും വംശവർദ്ധനവ് നടത്താൻ പറ്റിയ സ്ഥലം ആണിത്. ഇത്തരം സ്റ്റോറേജുകൾ മാസത്തിൽ ഒന്ന് ക്ലീൻ ചെയ്യുകയും പ്രാണികളെ കൊല്ലുന്ന ഗുളികകൾ അല്ലെങ്കിൽ വഴനയില ഈ മുറിക്കുള്ളിൽ വെക്കുകയും ചെയ്യാം.
പതിനേഴാമത്തേത് ഭിത്തിയിലെയും ടൈലിനിടയിലെയും വിള്ളലാണ്. പാറ്റായ്ക്കും ഉറുമ്പിനും ബ്രീഡിംഗ് സ്ഥലമാണ് ചെറിയ വിള്ളലുകൾ. ഇത്തരം വിള്ളലുകൾ സീൽ ചെയ്ത് അടച്ചിട്ട് പെയിന്റ് അടിക്കുക. ടൈൽ പൊട്ടിയെങ്കിൽ അത് മാറ്റിവെക്കുക. പതിനെട്ടാമത്തേത് വളർത്തുമൃഗങ്ങളുടെ ഭക്ഷണമാണ്. നായ്ക്കും പൂച്ചയ്ക്കും നൽകുന്ന ഭക്ഷണം ബാക്കിയുള്ളത് ഇരിക്കുമ്പോൾ അതിൽ പാറ്റായും ഉറുമ്പും കയറും. ഇത്തരം ഭക്ഷണം നൽകുന്ന പാത്രങ്ങൾ അടുത്ത നേരം ഭക്ഷണം നൽകുന്ന സമയം വരെ അവിടെ വെച്ചേക്കരുത്. എത്രയും വേഗം ബാക്കി ഭക്ഷണം കളഞ്ഞതിന് ശേഷം പാത്രം കഴുകി വെക്കണം. പത്തൊമ്പതാമത്തേത് പഴയ ഷൂവും ബാഗുമാണ്. പല പ്രാണികളും വാസസ്ഥലമാകുന്നത് ഇത്തരം പഴയ ഷൂവിനുള്ളിലും ബാഗിനുള്ളിലും സ്യൂട്ട് കേസിനുള്ളിലുമാണ്. അതുകൊണ്ട് ഉപയോഗിക്കാൻ കൊള്ളില്ല എന്ന് തോന്നുന്ന ഇത്തരം സാധനങ്ങൾ ശരിയായ രീതിയിൽ ഡിസ്പോസ് ചെയ്യുക. ഇടയ്ക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങളാണെങ്കിൽ അടച്ചു വെക്കാവുന്ന ബോക്സിനുള്ളിൽ വെച്ച് ടേപ്പ് ഒട്ടിക്കുക. ഇരുപതാമത്തേത് വെള്ളക്കെണികളാണ്. എ സിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വെള്ളം, ചെടിച്ചട്ടി വയ്ക്കുന്ന സോസറിലെ വെള്ളം, പിന്നാമ്പുറത്ത് കിടക്കുന്ന ചിരട്ടയിലെ വെള്ളം ഒക്കെ കൊതുകിന് വംശവർദ്ധനവ് നടത്താൻ കഴിയുന്ന സ്ഥലങ്ങളാണ്. പുറത്ത് ബ്രീഡിംഗ് നടത്തുന്ന ഇവയുടെ കുത്ത് നിങ്ങൾക്ക് വീടിനുള്ളിൽ കിട്ടും. അതുകൊണ്ട് വീടിന് ചുറ്റുപാടും വെള്ളം കെട്ടി നിൽക്കുന്ന എല്ലാ സാഹചര്യവും ഇല്ലാതാക്കുക. പ്രാണികളുടെ ശല്യങ്ങളില്ലാത്ത വീടുകൾ കുറവാണ്. കുടിൽ മുതൽ കൊട്ടാരം വരെ ഇവയ്ക്ക് കയറി ചെല്ലാം. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലെ ചില പുതിയ ശീലങ്ങൾ ഇവയ്ക്ക് അസ്വസ്ഥതയുണ്ടാക്കും. അങ്ങനെ അവ വീട് വിട്ടു പോകും. അത് ഏതൊക്കെയെന്ന് ഒന്ന് നോക്കാം. ഭക്ഷണാവശിഷ്ടങ്ങൾ കിടക്കാതെ മേശ തുടച്ചിടുക. ഭക്ഷണ സാധനങ്ങൾ അടച്ചു വെക്കുക. ഉപയോഗിച്ച പാത്രങ്ങൾ നേരങ്ങൾ സിങ്കിൽ ഇടാതിരിക്കുക. വേസ്റ്റ് പാത്രം അടച്ചു വെക്കുക. തറ നനഞ്ഞു കിടക്കാതെ തുടച്ചിടുക. കാർഡ്ബോർഡ്, ന്യൂസ് പേപ്പർ, പഴയ മാഗസിനുകൾ വീട്ടിൽ നിന്ന് ഒഴിവാക്കുക. ഫർണിച്ചർ, ബെഡ്, ഷെൽഫുകൾ ഇടവിട്ട് വൃത്തിയാക്കുക. ലീക്കുകളും വിടവുകളും ശരിയാക്കുക. വേപ്പില, ഗ്രാമ്പു, വഴനയില പോലുള്ള പ്രകൃതിദത്ത റിപ്പല്ലന്റുകൾ ഉപയോഗിക്കുക. അങ്ങനെ നിങ്ങളുടെ വീട് കൂടുതൽ വൃത്തിയുള്ളതും സുരക്ഷിതവും ആക്കാം.